ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതിന് പിന്നാലെ തലയോട്ടി പഴുത്തു. sanal എന്ന യുവാവിന് സംഭവിച്ചത്. കൂടാതെ ഈ സംഭവത്തെക്കുറിച്ച് ഗായകൻ vijay madhav പറയുന്നത് എന്താണെന്ന് കൂടി അറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 26, 27 തീയതികളിലാണ് കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്കിലെത്തി sanal ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്. മാർച്ച് ആദ്യം വേദനയും ചൊറിച്ചിലും തുടങ്ങി. വൈകാതെ അസഹനീയ തലവേദനയായി. തുടർന്ന് സ്ഥാപന അധികൃതരുമായി ബന്ധപ്പെട്ടുവെങ്കിലും വേദന സംഹാരി ഗുളികകൾ കഴിക്കാനായിരുന്നു നിർദ്ദേശം. സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് എറണാകുളത്തെ മറ്റൊരാശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് മുടി വെച്ചുപിടിപ്പിച്ച ഭാഗത്ത് ഗുരുതരമായ അണുബാധ കണ്ടെത്തിയത്. തലയിലെ മാംസം തിന്നുന്ന ബാക്ടീരിയയാണ് ബാധിച്ചത്. തലയോട്ടി പുറത്തു കാണുന്ന അവസ്ഥയായിരുന്നു. തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയനാക്കുകയായിരുന്നു. തലയിലെ പഴുപ്പ് വലിച്ചെടുക്കുന്നതിന് പ്രത്യേക ഉപകരണം ഘടിപ്പിച്ചിരിക്കുകയാണ്. തലയോട്ടി പഴയ രീതിയിലാകാൻ ഇനിയും ശസ്ത്രക്രിയകൾ വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. 50,000-ത്തോളം രൂപയാണ് മുടി വെച്ച് പിടിപ്പിക്കുന്നതിനായി ചെലവായത്. തുടർന്നുണ്ടായ അസ്വസ്ഥതകൾക്കുള്ള ചികിത്സയ്ക്ക് ഇതുവരെ 10 ലക്ഷം രൂപയോളം ചെലവായതായാണ് വിവരം. ഒപ്പം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ കാര്യം കഴിഞ്ഞ ദിവസമാണ് ഗായകനും വ്ളോഗറുമായ vijay madhav തന്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചത്. 12 വർഷം മുൻപേ ഇക്കാര്യം പ്ലാൻ ചെയ്തിരുന്നുവെന്നും ഇപ്പോഴാണ് നടക്കുന്നതെന്നും വിജയ് പറഞ്ഞിരുന്നു. പാട്ടും പാടിയാണ് താൻ സർജറി ചെയ്തതെന്നും നല്ല ഡോക്ടറും നല്ല ക്ലിനിക്കുമാണെങ്കിൽ ഇങ്ങനെ പാട്ടുപാടിയും സർജറി ചെയ്യാമെന്നും വിജയ് പറയുന്നു. അടുത്തിടെയാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തി തലയോട്ടി പഴുത്ത sanal എന്ന യുവാവിന്റെ വാർത്ത താരമറിഞ്ഞത്. ഒരുപാട് പേരെ ഇന്നലെ എനിക്ക് sanal എന്ന സഹോദരന്റെ വീഡിയോസ് അയച്ചു തന്നു. ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ജന്മത്തിൽ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യില്ലായിരുന്നു. ഞാൻ ചെയ്തു കഴിഞ്ഞതുകൊണ്ടും നല്ല രീതിയിൽ ഇപ്പോൾ ഇരിക്കുന്നത് കൊണ്ടും മാത്രമാണ് ഈ വീഡിയോ ഇട്ടത്. അദ്ദേഹത്തിനുണ്ടായ ദുരവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിക്കുക എന്നും vijay madhav പറയുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court Facebook page like ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good.